ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിൻ്റെ പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ഫുഡ് വ്ളോഗ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കുതിരപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. 15 വർഷമായി ഹോട്ടൽ നടത്തി ജീവിക്കുന്ന മുസ്തഫ അണ്ണന്റെ ഹോട്ടലിലെ രുചിവിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
വട്ടേപ്പം വെന്തെങ്കി താട്ടേ, ഇല്ലെങ്കിൽ ഞങ്ങൾ പോട്ടെ എന്ന് പറയുന്ന പോലെ ഇതാ പൊറോട്ട വെന്തെങ്കി താട്ടെ, ഇല്ലെങ്കിൽ ഞാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പൊറോട്ടയും ബീഫ് കറിയും തന്നു. പൊറോട്ട ഉണ്ടാക്കുന്നത് ഒരു കഴിവാണ്, അത് ഉണ്ടാക്കുന്നത് ഒരു കലാകാരനും എന്ന് പറയുന്ന പോലെ ആ ചേട്ടൻ പൊറോട്ട ഉണ്ടാക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മളങ്ങനെ നോക്കി നിന്ന് പോകും. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, മലയാളികളുടെ വികാരമായ ആ പൊറോട്ടയും ഫ്ലഫി ആയിട്ടുള്ള പൊറോട്ടയും കൂടെയുള്ള ആ സോഫ്റ്റായിട്ടുള്ള ബീഫില്ലേ, അതും കൂടി ഇങ്ങനെ കൂട്ടി യോജിച്ച് വായിലേക്ക് വയ്ക്കുമുണ്ടല്ലോ, ആ ബീഫിൻ്റെയും പൊറോട്ടേൻ്റെയും തനതായ രുചി നമുക്ക് നാവിലിങ്ങനെ കിട്ടുന്നുണ്ട്. ഫ്രണ്ട്സ്, ഞാനിങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ബാക്കി ഭാഗം കട്ട് ചെയ്തിട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇടത്തെ കൈ കൊണ്ട് കഴിക്കുന്ന പോലെ തോന്നാം, ഞാൻ വലത്തെ കൈ കൊണ്ടാണ് കഴിക്കുന്നത്. അത് ക്യാമറയുടെ ലെൻസിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി കൈ കഴുകിയിട്ട് ബാക്കിയുള്ള വിശേഷം ആ കടയിൽ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചറിയാം.
എൻ്റെ പേര് എത്ര വർഷമായി ഹോട്ടൽ തുടങ്ങിയിട്ട്?
മുസ്തഫ. ഹോട്ടൽ മൊത്തത്തിൽ തുടങ്ങിയിട്ട് 15 വർഷമായി.
15 വർഷമായി അല്ലേ? എന്തൊക്കെയാണ് നമ്മുടെ കഴിക്കാനുള്ളത്?
കഴിക്കാൻ രാവിലെ പൊറോട്ട, നൂൽപുട്ട്, ഇഡ്ഡലി, ദോശ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാവും.
ഉച്ചയ്ക്ക്?
ഉച്ചയ്ക്ക് ചോറ്.
ബിരിയാണി അങ്ങനത്തെ ഉണ്ടോ?
ബിരിയാണി ഏതെങ്കിലും ഒരു ദിവസമൊക്കെ ഉണ്ടാവും.
ഉണ്ടാവുള്ളൂ.
ഏതെങ്കിലും ഒരു ദിവസം നെയ്ച്ചോറ്, അങ്ങനെയുള്ള ഐറ്റംസ്.
എത്ര മണിക്ക് കാലത്ത് തുറക്കും നമ്മൾ കട?
5:30 മണിക്ക് തുറക്കും.
എത്ര മണി ഉണ്ടാവും?
7 മണി വരെ ഉണ്ടാവും.
വൈകിട്ടല്ലേ?
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.